എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു കോഴിമുട്ട വെച്ച് ഒരു പ്ലേറ്റ് നിറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ, അത്രയ്ക്ക് എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. സ്നാക്കിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സി ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചെട്ടോളം മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കളറിന് വേണ്ടി ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് തിക്കിലല്ലാതെ ഈ ഒരു ലൂസിലാണ് കേട്ടോ മയണൈസ് വേണ്ടത്. ഈ മയണൈസ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത്, ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ക്യാബേജ് ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വെറും ഉള്ളി മാത്രമാണ് കയ്യിലുള്ളതെങ്കിൽ അതായാലും മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡാണ്. ഞാനൊരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നീട് ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പരുവായി കിട്ടണം. അതുവരെ കുറേശ്ശെ ബ്രെഡ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതാ പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത ബോൾസ് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാം ഉരുളകളാക്കി ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുത്ത ശേഷം കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഉരുട്ടി നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് ബ്രെഡ് ക്രംസൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ.
അങ്ങനെ ദാ എല്ലാ ബോൾസും ഞാൻ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയ്ക്ക് ചെറിയ ചൂടുണ്ടാവാനേ പാടുള്ളൂ, അതല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ദാ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ചൂടോടുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് കഴിക്കാൻ. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.